Kerala State Service Pensioners Union Kayamkulam town block മുപ്പത്തിമൂന്നാമത് വാർഷിക സമ്മേളനം നടത്തി. ജില്ലാ സെക്രട്ടറി കെ സോമൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala State Service Pensioners Union Kayamkulam town ബ്ലോക്കിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി കെ സോമനാഥപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് സി മുരളീധരൻപിള്ള അധ്യക്ഷനായി. കെ ലളിതമ്മ പ്രാർത്ഥന നിർവഹിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ ഷറഫുദ്ദീൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതം പറഞ്ഞു. വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ എ ഇസഹാക്ക് കുഞ്ഞ് അവതരിപ്പിച്ചു. സി മുരളീധരൻപിള്ള, ഹുസൈൻ പായിക്കാട്, ജി സുകുമാരിയമ്മ എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം ജി ഗീത വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് നടന്നു.
നമ്മളിപ്പോൾ പറയുന്ന ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം അതല്ല കേട്ടോ, അത് വേറെ. അത് തൊണ്ണൂറ്റിയൊന്ന് മുതൽ പിന്നെ വരുന്നതേ ഉള്ളൂ. ഇത് എഴുപത്തൊമ്പതിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അതിന് മുമ്പ് പെൻഷൻ എന്ന് പറയുന്നത് വളരെ തുച്ഛം. നിങ്ങൾക്കറിയാമായിരിക്കും, വെറും ഇരുപത്തിയഞ്ച് രൂപ മുതലൊക്കെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന കാലം. ആ അന്ന് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതില് ഏപ്രിൽ മാസം ഒന്ന് മുതൽ വിരമിക്കുന്നവർക്ക് ഈ ഉദാരവൽക്കരിക്കപ്പെട്ട പെൻഷൻ കിട്ടുമെന്നും അതിന് മുമ്പുള്ളവർക്ക് പഴയ രീതിയിൽ തുടരുമെന്നുള്ള നിലയിലുമായിരുന്നു ഗവൺമെൻറ്റിൻ്റെ നിലപാട്, കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. ഇതിനെതിരെ ഇപ്പോഴും ബീഹാറിൽ പ്രവർത്തിക്കുന്ന, ബീഹാറിൽ മാത്രമല്ല അവർ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് കോമൺ കോസ്. കോമൺ കോസ് ബീഹാറിലെ ഒരു റിട്ടയർ ചെയ്ത എഴുപത്തിരണ്ടിലോ എഴുപത്തിനാലിലോ മറ്റോ റിട്ടയർ ചെയ്ത ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ നഗാര, ഈ നഗാര ഈ കോമൺ കോസും ചേർന്ന് കേസ് ഫയൽ ചെയ്ത് എന്താണ്, ഇങ്ങനെ ഒരു വിവേചനം പാടില്ല, നമ്മുടെ ഭരണഘടന നമുക്ക് തുല്യത, ആർട്ടിക്കിൾ ഫോർട്ടീനിൽ തന്നെ തുല്യത എന്ന് പറയുന്ന ഒരു മൗലികാവകാശമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു തുല്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. അങ്ങനെ രണ്ട് വിധത്തിൽ പെൻഷൻകാരെ കാണുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേസ് ഫയൽ ചെയ്തു. ആ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കേസിന്മേലുള്ള വിചാരണ മൂന്ന് വർഷമാണ് നീണ്ടു നിന്നത്, കുറച്ച് കാലമല്ല, മൂന്ന് വർഷം നീണ്ടു നിന്നു. അപ്പോൾ അതിൽ അവർ പറയുന്നത്, ഹർജിക്കാർ ആവശ്യപ്പെട്ടത് ഇങ്ങനെ രണ്ട് തരത്തിൽ പെൻഷൻകാരെ വിഭജിക്കാൻ പാടില്ല, ഒരേ തരത്തിൽ തന്നെ കാണണം. ഗവൺമെൻറ് അതിനെതിരെ ഒരുപാട് തടസ്സവാദങ്ങൾ ഉന്നയിച്ചു. എങ്കിലും അവസാനം സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് ഇത് ശരിയല്ല, അങ്ങനെ ഒരു വിവേചനം പാടില്ല, പെൻഷൻ ജീവനക്കാരുടെ റിട്ടയർ ചെയ്തവരുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഡിസംബർ മാസം പതിനേഴാം തീയതി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ ദിവസത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മളിന്നും പെൻഷൻ ദിനാചരണം നടത്തുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കണം, മൂന്ന് വർഷം നീണ്ടു നിന്ന ഒരു, അത് കോടതിയിലെ വ്യവഹാരം അങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോഴും.
ബി ജീവൻ, സുകുമാരി അമ്മ, K R Ramabhadran, I Hasan Kunju, Raveendrakurup, professor M N R Nair, P Rajan, O Abdul Majeed, professor K R Viswambharan, K Suresh Prabhu, A Vikraman Nair തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി എൻ ഗോപാലകൃഷ്ണൻ നായർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.